Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
ക്ഷേത്ര ഉത്സവത്തിൽ പങ്കെടുക്കാൻ പാണക്കാട്ട് നിന്നും അതിഥിയെത്തി. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങളാണ് മലപ്പുറം കോട്ടപ്പടി മണ്ണൂർ ശിവക്ഷേത്രത്തിലെ ഉത്സവത്തിലെ സമൂഹ സദ്യയിൽ പങ്കെടുക്കാൻ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. കോട്ടപ്പടിയിലെ മണ്ണൂർ ശിവക്ഷേത്രത്തിലെ ഉത്സവത്തിൽ പങ്കെടുക്കാൻ ഇത്തവണയും പാണക്കാട് കുടുംബത്തിൽ നിന്നും അതിഥിയെത്തി. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങളാണ് ഇത്തവണ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ക്ഷേത്ര ഉത്സവാഘോഷ ചടങ്ങിന്റെ ഭാഗമായാണ് വർഷം തോറും ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വ്യത്യസ്ത മതസ്ഥരെ ഉൾപ്പെടുത്തി സമൂഹ സദ്യ നടത്താറുള്ളത്. ഇതിൽ പങ്കെടുക്കാനാണ് പാണക്കാട് തങ്ങൾ കുടുംബത്തിലെ പ്രതിനിധികളും എത്താറുള്ളത്. തങ്ങൾക്ക് പുറമെ P K Kunhalikutty, A P Anilkumar MLA എന്നിവരും ക്ഷേത്രത്തിലെത്തിയിരുന്നു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ ഡോക്ടർ പി നന്ദകുമാർ, കാർത്തിക ചന്ദ്രൻ, സി സുരേഷ് എന്നിവർ ക്ഷേത്രത്തിലെത്തിയ തങ്ങളെയും കുഞ്ഞാലിക്കുട്ടിയെയും സ്വീകരിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ പി കെ അബ്ദുൽ ഹക്കീം, സജീർ കളപ്പാടൻ, ഉപ്പുടൻ ഷൌക്കത്ത് എന്നിവരും തങ്ങളോടൊപ്പമുണ്ടായിരുന്നു. 1000-ത്തോളം പേർക്കാണ് ക്ഷേത്രത്തിൽ സദ്യ വിളമ്പിയത്. ഈ മാസം 4-ാം തീയതി മുതൽ ആരംഭിച്ച ഉത്സവത്തിനാണ് ഇതോടെ സമാപനമായത്. News bureau, Malappuram.